അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നത് നല്ല അടിപൊളി നൈറ്റി കാണിക്കാൻ പോകുന്നത്, നല്ല മോഡൽ നൈറ്റിയാണ് നമ്മൾ കാണിക്കാൻ പോണത്. അത് നല്ല കോട്ടണിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരിക. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ നമ്മുടെ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന് തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കണം കേട്ടോ. നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും ത്രീ പീസിനും ഗൗണുകൾക്കും അബായ ഗൗണുകൾക്കും അതേപോലെ ഷാളുകൾക്കൊക്കെ നല്ല സൂപ്പർ ഓഫറാണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ ഇന്ന് കാണിക്കാൻ പോണായിട്ട് നല്ലൊരു മോഡൽ നൈറ്റിയാണ്. നല്ല സൂപ്പർ ഒരു ഐറ്റംസാണ് കാണിക്കുക കേട്ടോ. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്ററുപത് രൂപക്കൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റംസാണ് നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് കൊടുത്തോളിട്ടാ. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ് ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരും. നല്ലൊരു മോഡലിനൊക്കെ ആയിട്ട് നല്ല അടിപൊളി സിമ്പിൾ ഒരു ഐറ്റംസ് ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല കോട്ടന്റെ ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. അതിന്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ ഒരു കളറാണ് ഈ വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് എങ്ങനെയാണ് കേട്ടോ. അതേപോലെ അതിന്റെ ഒരു വാടാർമല്ലി കളറ്, അതിന്റെ ഒരു വാടാർമല്ലി കളറാണ് ഈ വരുന്നത്. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. അതേപോലെ നല്ല കോഡ് സെറ്റിന്റെ അതേപോലെ തന്നെ ടോപ്പിന്റെ ഒക്കെ അഞ്ചെണ്ണത്തിന് മൂന്നെണ്ണത്തിന് അഞ്ഞൂറ് രൂപയുള്ള നല്ല ടോപ്പിന്റെ ഒക്കെ വീഡിയോ നമ്മൾ ഇട്ടുണ്ടാക്കുന്ന പോയിട്ട് കാണുക. മൂന്ന് ടോപ്പിന് അഞ്ഞൂറ് രൂപ വരും കേട്ടോ. നല്ല ഐറ്റംസ് ആണ്, ലൈനിങ് ഒക്കെ ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു പീക്കോ കളറാണ് കണ്ടില്ലേ. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. അങ്ങനെ പിന്നെ നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുള്ളത് അതേപോലെ തന്നെ ഒരു മോഡൽ ഐറ്റംസ് ആണ് കേട്ടോ. മോഡലിനൊക്കെ വന്നിട്ട് നല്ലൊരു സൂപ്പർ ഫാൻസി ഐറ്റംസ് ആണ്. ഇതിന് സിബ് ഇല്ലാത്ത ഐറ്റംസ് ആണ്. ഇതിന്റെ റേറ്റും വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ചെസ്റ്റ് വീതി നാൽപ്പത്തി ഒമ്പത് ഇഞ്ചിന്റെ അടുത്ത് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. നാല് കളർ ഇതിൽ അവൈലബിൾ ഉണ്ട്. നെക്സ്റ്റ് കളർ നല്ലൊരു കാപ്പി ചുവപ്പ് കളറാണ്. നല്ല സൂപ്പർ ഡിസൈനാണ്. പ്രിന്റൊന്നും പെട്ടെന്ന് പോവാത്ത ഐറ്റംസ് ആട്ടോ. അതേപോലെ നെക്സ്റ്റ് ഐറ്റംസ് വന്നുള്ളത് നല്ലൊരു ഗ്രീനാണ്. നല്ലൊരു ഗ്രീൻ കളറാണ് വരുന്നത്. അതേപോലെ അടുത്ത വന്നുള്ളത് നല്ലൊരു മെറൂണ്. ഇതിനാണ്.
പിന്നെ അത് അജ്രാക്കിൽ രണ്ട് കളർ വന്നിട്ട്, ഒരു കരിനീര് ഒരു റെഡ് കളർ വന്നിട്ടുണ്ട്. അജ്രാക്കിന്റെ പ്രിന്റാണ്. നല്ല സൂപ്പർ ഒരു വെറൈറ്റി ഐറ്റംസ് ആയിട്ടതാണ്. നാൽപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി, പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ നെക്ക് വരിക കേട്ടോ. സിമ്പിൾ ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിന്റെ ഒരു റെഡ് കളറാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് കൂടിയിട്ടാണ്. അപ്പോൾ നെക്സ്റ്റ് ഐറ്റംസ് നല്ലൊരു ബ്ലാക്കിൽ വന്നിട്ടുള്ള സൂപ്പർ ഡിസൈനാണ്. ഇത് പ്രിന്റിംഗ് ആണ്. പ്രിന്റും പെട്ടെന്ന് പോകുന്ന ഐറ്റംസ് അല്ല, നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. ഇത് വേറെ ഇതിന് നല്ല ഭംഗി ഉണ്ടാവും. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് ഒരു നാൽപ്പത്തെട്ടിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. സിമ്പിൾ ഐറ്റംസ് ആണ്. നെക്ക് ക്യാൻവാസ് ആണ്. റേറ്റ് വരും വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. അതേപോലെ അതിന്റെ തന്നെ ഒരു പീക്കോക്ക് നീല കണ്ടോ? ഒക്കെ സൂപ്പർ ഐറ്റംസ് ആണ്. പിന്നെ അതിന്റെ ഒരു മുന്തിരി കളറ്. ഒരുപാട് വെറൈറ്റികൾ നമ്മൾ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നുള്ളത് ഒരു കരിമ്പച്ച. ഇത് വരുന്നുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് എടുത്തോളൂ. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്ററുപത് രൂപ വരുന്ന ഐറ്റംസ് ആണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഈ ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല കോട്ടന്റെ നൈറ്റികളാണ് കേട്ടോ. ഇത് വരുന്നുണ്ട്. ഇതേപോലെ നെക്സ്റ്റ് പ്രിന്റ് ഇതാ, നല്ലൊരു സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ? നല്ല ക്ലോത്തിൽ തന്നെയുള്ള പ്രിന്റാണ് ഈ വന്നുള്ളത് കേട്ടോ. ക്ലോത്തിന്റെ മുകളിലുള്ള പ്രിന്റാണ്. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാലിഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിങ്ങനെ നെക്ക് വരുന്നത് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഐറ്റംസ് ആണ്. നല്ല ക്ലോത്തിന്റെ മുകളിലുള്ള പ്രിന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. ഇത് ബ്ലാക്ക് ആണ്. കോഫി കോഫി ബ്ലാക്ക് അല്ല, കോഫിയാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. ഇതേപോലെ അതിന്റെ ഒരു കരിനീലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് മറക്കണ്ട. ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരിക. thrissur road എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്ന നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും ത്രീ പീസിനും അതേപോലെ അബായ ഗൗണുകൾക്കും ഇമ്പോർട്ടന്റ് ഗൗണുകളൊക്കെ അവിടെ അവൈലബിൾ ആണ്. ഷാളുകളും ജേഴ്സി ഷാളുകളൊക്കെ ഉണ്ട്. ഒക്കെ നല്ല ഓഫറിനാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ ഇത്ര കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും കേട്ടോ. അസ്സലാമു അലൈക്കും.